Pala saint Mary's higher secondary സ്കൂളിലെത്തിയാൽ യൂണിഫോമും അണിഞ്ഞ് ചുമരിൽ ചിരിക്കുന്ന കുരുന്നുകളുടെ രൂപമാണ് എല്ലാവരെയും വരവേൽക്കുന്നത്. ചുമരിലെ ഈ ചിത്രങ്ങൾ ആരുടെയും ഭാവനയല്ല. ഈ സ്കൂളിലെ തന്നെ വിദ്യാർത്ഥികളുടെ രൂപമാണ് ചുമരിൽ വർണ്ണങ്ങളായി വിരിഞ്ഞത്. സ്കൂളിൽ പുതുതായി എത്തുന്ന കുരുന്നുകൾക്കുള്ള സ്വീകരണം വ്യത്യസ്തവും ആകർഷണവുമാക്കണമെന്നുള്ള ചിന്തയിൽ നിന്നാണ് പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ കാരിക്കേച്ചർ എന്ന ആശയം ഉടലെടുത്തത്. സ്കൂളിലെ മ്യൂസിക് അധ്യാപകനും ആർട്ടിസ്റ്റുമായ kottayam സ്വദേശി സിബി പീറ്ററാണ് വരയ്ക്ക് പിന്നിൽ. സിബിയുടെ മക്കളായ സിബിസൺ, സിയന്ന, സുഹൃത്ത് ലിൻഡോ എന്നിവരും സിബിക്കൊപ്പം ചേർന്നു. ഒപ്പം സ്കൂൾ ഹെഡ് മിസ്ട്രസ് സിസ്റ്റർ ലിൻസി ജെ ചീരാങ്കുഴിയും അധ്യാപകരും പൂർണ്ണ പിന്തുണയും നൽകിയതോടെ സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കെജി സെക്ഷന്റെ ചുമരും ക്ലാസ് മുറികളും മനോഹര വർണ്ണങ്ങൾ കൊണ്ട് ആകർഷകമായി.
ഇവിടെ നിന്നും യുകെജിയിലേക്ക് ജയിച്ചിട്ടുള്ള മുഴുവൻ കുട്ടികളുടെയും കാരിക്കേച്ചറാണ് ഞാൻ വരച്ചിട്ടുള്ളത്. 65ഓളം കുട്ടികളുണ്ട്. 65 കുട്ടികളുടെയും കാരിക്കേച്ചറാണ് ഈ ഭിത്തിയിലുടനീളം വരച്ചിട്ടുള്ളത്. ആദ്യമായിട്ടാണ് ഒരു സ്കൂളുകളിലും അതായത് സ്കൂളുകളിലെ കുട്ടികളെ അവരുടെ കാരിക്കേച്ചറിനെ ചിത്രീകരിക്കുന്നത്. ഞാനും എൻ്റെ മക്കളെ സിബിസൺ, സിയന്ന, കൂട്ടുകാരൻ ലിൻഡോ, ഞങ്ങൾ ഇത്രയും പേരാണ് ഒന്നിച്ച് നിന്ന് വർക്ക് ചെയ്യുന്നത്. കുട്ടികൾ മരങ്ങളും മറ്റ് ചിത്രങ്ങളും ഒക്കെ വരച്ചു തീർത്തു. കുട്ടികളുടെ ചിത്രങ്ങളിലേക്ക് ഞാൻ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുകയും ചെയ്തു. സിസ്റ്റർ ഒരുപാട് താല്പര്യത്തോടു കൂടിയാണ് ഇതിനെ പ്രോത്സാഹിപ്പിച്ചത്. സിസ്റ്ററിനൊരു പ്രോത്സാഹനമില്ലായിരുന്നെങ്കിൽ ഇത്തരം ഒരു പരിപാടി നടക്കില്ലായിരുന്നു. വളരെ വ്യത്യസ്തമായിട്ട് ഈ സ്കൂളിൻ്റെ മുഴുവൻ ഭാഗവും മാറ്റിയെടുക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്.
കാർട്ടൂൺ കഥാപാത്രങ്ങളും പ്രകൃതി ഭംഗിയുമെല്ലാം സിബിയുടെ മക്കളാണ് ചുമരിൽ പകർത്തിയത്. കഴിഞ്ഞ വർഷം എൽകെജിയിൽ പഠിച്ച 65 കുട്ടികളുടെ കാരിക്കേച്ചറുകളാണ് ചുമരിൽ വരച്ചിരിക്കുന്നത്. സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ചുമരിൽ കാണുന്ന വിദ്യാർത്ഥികളെ സ്കൂൾ തുറക്കുന്നതോടെ യഥാർത്ഥ ഭാവത്തിലും രൂപത്തിലും യുകെജിയിലെ ക്ലാസ് മുറികളിൽ കാണാൻ കഴിയും. News bureau, Pala.